ഇല്ല, ഞങ്ങൾ ഇല്ല, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്.
സാറേ, എന്റെ കൊച്ചിനെ കൊണ്ട് സാർ.
ഒന്നും അറിഞ്ഞിട്ടില്ല. നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, ഞങ്ങളൊന്ന് അന്വേഷിക്കുന്നുണ്ട്. ഒന്നും പറഞ്ഞിട്ടില്ല അവർ.
കരയരുത്, നമുക്ക് എന്തായാലും ഒരു തീരുമാനമാകും. ഇത് എത്ര പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന്, എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നൊന്നും എനിക്കറിയില്ല. ഉഷ ശ്രീനി ആലക്കോടാണ്. ഇങ്ങനെയൊരു വീഡിയോ ചെയ്യേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. എൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ട്. ഒരു തവണ ഞാനിവിടെ വന്നിരുന്നു, പക്ഷെ ഞാൻ തിരിച്ചുപോയി. എനിക്ക് വീഡിയോ ചെയ്യാൻ കഴിയുമായിരുന്നില്ല. എൻ്റെ അടുത്തിരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹപാഠിയാണ്. സഹപാഠിയുടെ ഭർത്താവ് സുരേഷ്. ഉഷയും സുരേഷും രണ്ട് മക്കളുമടങ്ങിയ ഒരു ചെറിയ കുടുംബം. ഏക മകൻ 26 വയസ്സുള്ള അമല്, അവൻ 21 ദിവസം മുമ്പ് മരണമടഞ്ഞു എന്നുള്ള ഒരു വാർത്ത ഇവർ കേട്ടു. ഇതുവരെ അരുണിൻ്റെ മൃതശരീരം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. 3 ദിവസമായില്ലേ?
23. എൻ്റെ കൊച്ചിനെ എത്രയും പെട്ടെന്ന് കിട്ടിയോ.
അതിനുവേണ്ടി ഇവർ മുട്ടാത്ത വാതിലുകളില്ല. ഇവിടെയുള്ള പൊതുപ്രവർത്തകരുൾപ്പെടെ കേന്ദ്രമന്ത്രിമാരും MP-മാരും രാഷ്ട്രീയ നേതാക്കളും MLA-യും ഒക്കെ ഇതിനുവേണ്ടി പ്രയത്നിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരെ ഇവരുടെ മകൻ്റെ മൃതദേഹം പോലും ഇവിടെ എത്തിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. ഇനി എത്ര കാലം കാത്തിരിക്കണമെന്നൊന്നും അറിയില്ല. വലിയ പ്രതീക്ഷയായിരുന്നു. ഈ കുടുംബത്തിൻ്റെ നട്ടെല്ലാണ് ഇവർക്ക് നഷ്ടമായത്.
ഓരോ പകുപ്പത്തിലും കിട്ടുന്ന ഓരോ പകുപ്പത്തിലുമായി നമ്മുടെ ജീവിതത്തിന് വേണ്ടി എടുക്കാതെ പിള്ളേരുടെ ഉന്നതിക്ക് വേണ്ടിയാണ് ഞാൻ എടുത്ത് ചിലവായിക്കൊണ്ട്. അങ്ങനെ വളരെ കുഞ്ഞുനാളിലേ മുതലുള്ള ഒരു കരുതലുള്ളതുകൊണ്ടാണ് ഞാൻ കുഞ്ഞുങ്ങൾക്ക് ഇത്രയും പൈസ എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയത്. ഒരു ദിവസം പോലും ഞാൻ എൻ്റേതായ ആവശ്യങ്ങൾക്ക് ജീവിച്ചിട്ടില്ല. എൻ്റെ കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും വേണ്ടി മാത്രമാണ് ഞാൻ ഇതുവരെ ജീവിച്ചത്. ഇനിയിപ്പം ഞാൻ എന്തിനാണ് ജീവിക്കുന്നതെന്ന് ഇടയ്ക്കിടയ്ക്ക് തോന്നും.
സുരേഷിനെ കുറിച്ച് ഞാൻ ഇങ്ങനെ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. പകൽ മുഴുവൻ ഓട്ടോറിക്ഷ എടുക്കും ഒരു കാലത്ത്, രാത്രിയിൽ വന്നിട്ട് വല്ല പണിക്ക് പോകും. ഇവിടെ പണിയില്ലാത്ത സമയത്ത് കർണാടകത്തിൽ പോയി പണിയെടുക്കും. അങ്ങനെ സ്വരുക്കൂട്ടി വെച്ച തുക കൊണ്ടാണ് രണ്ട് മക്കളെ പഠിപ്പിച്ചത്. ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ പഠനത്തിന് ചിലവായി. അവസാനം അമലിന് കപ്പലിൽ പോകാൻ ഒരു ട്രെയിനിങ് ഉണ്ട്. ആ കപ്പലിൽ പോയാൽ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. അങ്ങനെ ആ കപ്പലിൽ പോയി സർട്ടിഫിക്കറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ വലിയ കപ്പലിലേക്ക് പോകാൻ കഴിയും. അങ്ങനെ മുംബൈയിലെ ഒരു ഏജൻസിയായി പെടുന്നു. ഏതാണ്ട് 4.5 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ആ ഏജൻസി മുഖാന്തരം ഈ കപ്പലിലേക്ക് അമൽ പോയത്. അടുത്ത 21-ന് ഞാൻ തിരിച്ചു വരും, അന്ന് നമുക്ക് ഓണം ആഘോഷിക്കാം എന്ന് പറഞ്ഞ് വാക്ക് കൊടുത്തിട്ട് പോയ അമൽ ഇങ്ങോട്ടേക്ക് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല.
അവസാനമായി അമലിൻ്റെ ആ മൃതദേഹമെങ്കിലും ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുകയാണ് ഇവർ. DNA test നടത്തി, അത് അമൽ തന്നെയാണ്. മരണമടഞ്ഞ 3 ഇന്ത്യക്കാരിൽ ഒരാൾ ആലക്കോട് കാവുംകുടിയിലെ അമൽ എന്ന് പറയുന്ന ആ കുട്ടിയാണെന്ന് ബോധ്യപ്പെട്ടു.
രണ്ടുപേരുടെയും DNA എടുത്തിട്ട് പോലീസ് തന്നെയാണ് അവരുടെ പിന്നെ കണ്ണൂരുള്ള അവരുടെ ലാബിലേക്ക് പോകുന്നത്. കാരണം നമ്മുടെ കാരണം തന്നെ പോയി, പോലീസ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അവിടെ കൊണ്ട് പിന്നെ കൊടുത്തു. ഒരു 2 ദിവസം താമസിക്കുന്നത് തന്നെ പിറ്റേ ദിവസം തന്നെ അവർ നമ്മളെ വിളിച്ചു. DNAയുടെ കാര്യങ്ങൾ നമ്മളെല്ലാ മന്ത്രാലയങ്ങൾക്കും അതേപോലെ എംബസിക്കും പിന്നെ നമ്മുടെ അതുപോലെ മിനിസ്റ്റർക്ക് അതുപോലെ പിന്നെ എല്ലാവർക്കും അയച്ചു. എന്നിട്ട് മിനിസ്റ്റർ പറഞ്ഞു അത് നമ്മളെ പിന്നെ നോർക്കയെ ഏൽപ്പിച്ചിരിക്കുകയെന്ന് പറഞ്ഞാൽ അവരുടെ റിപ്ലൈ വന്നിട്ടുണ്ട്.
ഇനി വേണ്ടത് നിങ്ങളുടെ സഹകരണമാണ്. ഈ നിർധന കുടുംബത്തിന് അത്താണിയാകേണ്ടവനെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അവനെ അവസാനമായി ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുന്ന മാതാപിതാക്കൾ, ഒരു കുഞ്ഞു പെങ്ങൾ, ഇവിടെ ബന്ധുക്കളൊക്കെ ഉണ്ട്. അവരുടെ കണ്ണീര് കണ്ടു കണ്ട് മടുത്തു. ഈ നാട്ടുകാർക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറത്താണ് ഒരാളെ കാത്തിരിക്കുക എന്നുള്ളത്. അത് കഴിയില്ല. അവൻ അവിടെ മോർച്ചറിയിൽ അവൻ്റെ ചേതനയറ്റ ശരീരം കിടക്കുമ്പോൾ ഈ മാതാപിതാക്കൾക്ക് എങ്ങനെ ഭക്ഷണം കഴിക്കാൻ കഴിയും? ഇവരും ഒരു മനുഷ്യജീവനല്ലേ? എന്തായാലും ഇടപെടണം സാർ. എത്രയും പെട്ടെന്ന് ഇവരുടെ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകണം. ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. സംസ്ഥാന സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇടപെടേണ്ടത്. എത്രയും പെട്ടെന്ന് പ്രിയപ്പെട്ട minister Suresh Gopi sir, George Kurian sir, നിങ്ങൾ ഈ കേരളത്തെ പ്രതിനിധീകരിക്കുന്ന മന്ത്രിമാരാണല്ലോ, ഒന്ന് ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണം. കരയരുത്, നമുക്ക് എന്തായാലും ഒരു തീരുമാനമാകും. ഇത് എത്ര പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന്, എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നൊന്നും എനിക്കറിയില്ല ഉഷ. പക്ഷേ തീരുമാനമാകണം. ഇത് കാണുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, നിങ്ങളെല്ലാവരും കൂടി പ്രാർത്ഥിക്കുക. ആ മോനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഈ മാതാപിതാക്കൾക്ക് എത്രയും പെട്ടെന്ന് അവസരം ഒരുങ്ങട്ടെ എന്ന്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.